ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസം കേട്ടോ. ഞാനും കണ്ണനും ചേട്ടനും കൂടി ഒരു സ്ഥലം വരെ പോവാണ്. എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലേക്ക് ഒരു വണ്ടി കൂടി വരാണ്. നമ്മളൊരു വണ്ടി മേടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. ഇത് ശരിക്കും ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കഴിഞ്ഞ ദിവസം. അതിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ആ സമയത്ത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പുതിയൊരു വണ്ടിയുടെ എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഉണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ പോവാൻ കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ ഷോറൂം എത്താറായി. അപ്പോൾ ദേ MGയുടെ ഷോറൂമിലാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അപ്പോൾ ദേ അവിടേക്ക് എത്താണ്. ചെറിയ രീതിയിൽ മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ ഷോറൂമിലെത്തി. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഷോറൂമിലേക്ക് കയറി. അപ്പോൾ അവിടെ ചെന്നിട്ട് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്ന് വണ്ടി എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം വണ്ടിക്ക് നമ്പർ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. പിന്നെ നമ്മൾ ഇതായാലോ അത് മതിയല്ലേ? ആണോ? Yeah of course. അവനിപ്പോൾ പറഞ്ഞ എന്താണെന്ന് മനസ്സിലായോ? നമ്മളിപ്പോൾ മേടിക്കാൻ ഉദ്ദേശിച്ചേക്കണ ആ വണ്ടി വേണ്ട, ഈ കാണുന്ന വണ്ടി മതി, ഇതാണ് സൂപ്പർ, നമുക്ക് ഇത് മേടിച്ചാൽ മതി, മറ്റേത് മേടിക്കണ്ട, ഇതൊക്കെയാണ് അവൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ആദ്യം ആ നേരത്തെ കാണിച്ച വണ്ടി മേടിക്കാം, അത് കഴിഞ്ഞ് അത് ചീത്തയാവുമ്പോൾ ഈ കാണുന്ന വണ്ടി മേടിക്കാം, ഇതാണ് ആശാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ചാടി ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ അവൻ്റേതായ രീതിയിൽ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, മൊത്തം ഓടി നടക്കുകയാണ്. അത് കഴിഞ്ഞ് ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായി. കേക്ക് കട്ട് ചെയ്തു ഞങ്ങൾ. അപ്പോൾ ദേ ഇതാട്ടോ നമ്മുടെ വണ്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്ന ഒരു വണ്ടി. ഇത് ശരിക്കും ഞങ്ങളുടെ 10th wedding ആനിവേഴ്സറിയുടെ സമയത്ത് തന്നെയാണ് ദേ ഈ ഒരു കാറ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ.
ഇനി മാം മൂന്നുപേരും ഇങ്ങോട്ട് ഫേസ് ചെയ്തേ. സാർ ഇപ്പോൾ ഇങ്ങോട്ട് കയറി സാർ ചേർന്ന് നിന്നോ. മാം ഇങ്ങോട്ട് നോക്കിക്കോളൂ.
അങ്ങനെ അവർ ദേ ഞങ്ങൾക്ക് കീ ഹാൻഡ് ഓവർ ചെയ്തു. പിന്നെ വണ്ടിയുടെ ബുക്ക്, പേപ്പർ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് തന്നു. അങ്ങനെ ദേ ഞങ്ങൾ മൂന്നുപേരും വണ്ടി കയറിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് വണ്ടി പുറത്തേക്ക് എടുക്കുകയാണ്. ശരിക്കും വണ്ടി നമ്മളിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല, കാരണം അതിൻ്റെ നമ്പർ സെറ്റായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അതാണ് ഞങ്ങൾ വന്ന് ജസ്റ്റ് ദേ ഇതൊന്ന് പുറത്തേക്ക് ഇറക്കണം. പിന്നെ അത് അവിടെ തന്നെ വണ്ടി വയ്ക്കും. എന്നിട്ട് നമ്മൾ 2 ദിവസം കഴിഞ്ഞ് നമ്മൾ എടുത്തുകൊണ്ട് വരും. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ ജസ്റ്റ് വണ്ടി ഒന്ന് എടുത്തു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി കൂടിയായി. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി, കണ്ടോ.
ആണ് നമ്പറൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വണ്ടി, നമ്മുടെ വീട്ടിൽ. അപ്പോൾ ദേ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ വന്നിട്ടൊന്ന് പൂജിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴാണെങ്കിൽ മഴയൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ പൂജിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ആകുമ്പോൾ പിന്നെ കണ്ണൻ ക്ലാസ്സിൽ പോകും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം തന്നെ പൂജിച്ചു. ദേ നാരങ്ങ വെക്കണു, ഫ്രണ്ടിൽ നാരങ്ങ വെച്ചു. എന്നിട്ട് ജസ്റ്റ് കയറി വണ്ടി എടുക്കും. അങ്ങനെ എല്ലാം നല്ല ഭംഗിയിൽ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.